കണിക്കൊന്ന അടിമുടി പൂത്തൊരുങ്ങും ചന്തമേലുങ്ങണ മിന്നൽ കൊടിയാരിവളേ. ഹായ്, ഞാൻ ശ്രുതി. ഭൂമി ദ ബാൻഡിലെ 12 സിംഗേഴ്സിൽ ഒരാളാണ്. ഭൂമി the band ഞങ്ങൾ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള 12 മാരീഡ് വിമൻ ചേർന്ന് മ്യൂസിക് ബാൻഡാണ് ഭൂമി the band.
മൊത്തത്തിൽ 12 പേരാണ് നിങ്ങളുടെ ഒരു ഇതിനകത്തുള്ളതല്ലേ? അപ്പോ എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഈ ഒരു ബാൻഡിലേക്ക് എത്താനുണ്ടായിരുന്ന ഒരു ട്രാവലിംഗ് എങ്ങനെയായിരുന്നു? എന്തുകൊണ്ട് ഇത് ലേറ്റ് ആയെന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇങ്ങനെ ഒരു?
ഇല്ല, ലേറ്റായി എന്ന് തോന്നിയിട്ടില്ല. കാരണം ഞങ്ങളൊരു ഷോ വഴിയാണ് ഞങ്ങൾ ഈ 12 പേരും പരിചയപ്പെടുന്നതും. അതിന് ആ ഷോ കഴിഞ്ഞപ്പോൾ തൊട്ട് തന്നെ ഞങ്ങളുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ ഒരു ആശയമാണ് നമ്മളെല്ലാവരും ചേർന്നിട്ട് ഒരു ഫീമെയിൽ ഓറിയൻറ്റഡ് ബാൻഡ് എന്നുള്ളത്. കാരണം ഞങ്ങളുടെ കൂടെയുള്ള 12 പേരും എല്ലാ ജോണേഴ്സ് സോങ്സും പാടുന്നവരാണ്. ഗസൽ സിംഗേഴ്സ് ഉണ്ട്, ഫാസ്റ്റ് നമ്പേഴ്സ് പാടുന്നവരുണ്ട്, കർണാട്ടിക് പാടുന്നവരുണ്ട്. പിന്നെ എല്ലാ ടൈപ്പ് സോങ്സും ഒരേ രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്നവരും ഉൾക്കൊള്ളുന്ന ഒരു ടീമാണ് ഞങ്ങളുടേത്. പിന്നെ അതിന് അതിൻ്റേതായ ഒരു സാഹചര്യവും എല്ലാം കൂടെ ഒത്തുചേർന്ന ഒരു സമയം വന്നപ്പോൾ ലോഞ്ച് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ലേറ്റായി എന്നുള്ളൊരു ഇതൊന്നും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞു എല്ലാവരും മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോ എന്തെങ്കിലും സ്ട്രഗിൾസ് ഉണ്ടായിട്ടുണ്ടോ നിങ്ങൾക്ക് ഈ ഒരു ഇതിനകത്തേക്ക് ഫിക്സ് ആവാനായിട്ട് വേണ്ടിയിട്ട്?
അങ്ങനെ സ്ട്രഗിൾസ് കാര്യമായിട്ടുണ്ടായിരുന്നിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ള, എല്ലാവരും മാരീഡ് ആയതുകൊണ്ട് തന്നെ അവരുടെ ഫാമിലീസ് ആയാലും എല്ലാത്തിനും സപ്പോർട്ടാണ്. ഇപ്പോൾ ഒരു ബാൻഡ് തുടങ്ങാൻ തന്നെ അവരുടെ പിന്തുണയും കൂടി ഉണ്ട്. ഈവൻ ഹസ്ബൻഡ്സ് ആയാലും ഇൻലോസ് ആയാലും അവരുടെ പാരൻസ് ആയാലും കുട്ടികളടക്കം ഇതിനെ സപ്പോർട്ടാണ്.
എന്തൊക്കെയായിരുന്നു നിങ്ങളെടുത്ത ഇപ്പൊ ഇങ്ങനെ ഒരു ബാൻഡ് എന്ന് പറയുന്നത്? ഇപ്പം പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഒരു ബാൻഡ് വളരെ കുറവാണ്, നമ്മുടെ കേരളത്തിലായാലും ഭയങ്കര കുറവാണ്. അപ്പൊ എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ഇതിനകത്തേക്ക് എത്താനായിട്ടുള്ളത്?
പ്രിപ്പറേഷൻസ് നമ്മൾ ഈ ഷോ കഴിഞ്ഞപ്പോൾ മുതൽ ഇതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങളും എങ്ങനെയൊക്കെയാണ് ഇത് ഷോ നടത്താൻ വേണ്ടത്, ഏതൊക്കെ ജോണേഴ്സ് കൊണ്ടുവരണം, അതിനെ എന്തൊക്കെ ലൈനപ്പ് സെറ്റ് ചെയ്യണം, ഇതൊക്കെ ഡിസ്കഷൻസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണമായിരുന്നു. ഇപ്പോഴാണ് ഞങ്ങൾക്കൊരു അവസരം. വിമൻസ് ഡേക്ക് ഞങ്ങളൊരു ആൽബം ഇറക്കണം എന്നുള്ളത് അന്നിങ്ങനെ തീരുമാനിച്ചിരുന്നു. പക്ഷേ അതിന് മേലെ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു രീതിയിലാണ് ഈ ഷോ കൊണ്ടുവന്നേക്കണത്.
ആരാ ഈ പേര് സജസ്റ്റ് ചെയ്തേ, ഭൂമി എന്നൊരു പേര് ബാൻഡിന് കൊടുക്കാന്ന്?
അത് ഇങ്ങനെ കുറേ നമ്മൾ ഓപ്ഷൻസ് ഇങ്ങനെ വന്നു.
ഞങ്ങൾ കുറേ പേരുകൾ ഓപ്ഷൻസ് ഇങ്ങനെ ഞങ്ങളുടെ ടീമിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് പേരുകൾ സജഷൻസ് ഇങ്ങനെ നമ്മളെല്ലാവരും കൂടെ വന്നിരുന്നു. പിന്നെ ഒരു പേര് ചൂസ് ചെയ്യുമ്പോൾ അത് ഒരു യുണീക്ക് ആയിട്ടുള്ള നെയിം ആയിരിക്കണം എന്ന് ഞങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഭൂമി എന്നുള്ളൊരു ഓപ്ഷൻ വന്നപ്പോൾ അതെല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ടു.
ഭൂമി എന്ന് പറയുമ്പോൾ നമ്മൾ മദർ അല്ലെങ്കിൽ ഒരു ഫെമിനിൻ ടച്ചാണുള്ളത്.
മദർ എന്നുള്ള ഒരു അതെ,
അതുപോലെ തന്നെ മ്യൂസിക്.
ഫെമിനിൻ.
നമ്മൾ ലേഡീസ് സിംഗേഴ്സാണ്, 12 ഫീമെയിൽ സിംഗേഴ്സാണ് ഞങ്ങളുള്ളത്. അപ്പോൾ അതിനോട് എന്താ പറയുക, ഒത്തിണങ്ങി ചേരുന്ന രീതിയിലൊരു പേരായിരിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. Something related to mother or female or woman എന്നുള്ള രീതിയിലായിരുന്നു വിചാരിച്ചത്. അപ്പോൾ ഭൂമി അതിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളൊരു പേരായിട്ടാണ് തോന്നിയത്. ഭൂമി എന്ന് പറയുമ്പോൾ മദർ എർത്ത് എന്നുള്ളൊരു കോൺസെപ്റ്റാണല്ലോ വരുന്നത്.
പിന്നെ വ്യത്യസ്തമായിട്ടാണ് ചെയ്യാൻ നോക്കിയേക്കുന്നത്. ബാൻഡിൽ സോങ്സൊക്കെ വ്യത്യസ്തമായിട്ടാണ് ചെയ്യാൻ നോക്കിയിരിക്കുന്നത്. ആ ഒരു നമ്മുടേതായിട്ടുള്ള ക്രിയേറ്റീവ് സൈഡ് ഇതിൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇതിനകത്ത് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് യൂസ് ചെയ്യുന്നവര് ഉണ്ടോ നിങ്ങളുടെ ഈ ഒരു ബാൻഡിൽ?
ഉണ്ട്, മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് യൂസ് ചെയ്യണവരുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് പെട്ടെന്ന് നമ്മൾ തീരുമാനിച്ചതാണ് ഈ ഒരു പ്രോഗ്രാം, ഇപ്പം വുമൻസ് ഡേൻ്റെ ഭാഗമായിട്ട്.
ഉണ്ട്, പക്ഷെ ഇപ്പം
അപ്പോൾ നമുക്ക് പെട്ടെന്ന് അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാലും ഫ്യൂച്ചറിൽ നമ്മൾ പ്ലാൻ ചെയ്യണുണ്ട് അങ്ങനെ.
അപ്പൊ ഇതിനകത്ത് എല്ലാവർക്കും പ്ലേ ബാക്ക് സിംഗേഴ്സ് ആവണമെന്ന് തന്നെയാണ് ആഗ്രഹമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം അതിലേക്ക് ഇപ്പൊ ഒരു ബാൻഡ് വരെ നിങ്ങൾ എത്തി നിൽക്കുകയാണ്. അപ്പം അതിലേക്കുള്ളൊരു യാത്രയിൽ എന്താണ് കാണുന്നത്? എങ്ങനെയാണ് നിങ്ങൾ ആരെങ്കിലും ഇത് ഇപ്പോ അതിന് വേണ്ടിയിട്ട് തുടക്കം ഇട്ടിട്ടുണ്ടോ? അത് ഇനി അതിന്റെ വരാനിരിക്കുന്നുണ്ടോ? എങ്ങനെയാണ് അതിന്റെ ഒരു കാര്യം?
അമല പാടിയിട്ടുണ്ട് ഒരു ഇതായിട്ട്. ഇതിൽ നഫ്ല പാടിയിട്ടുണ്ട്.
എനിക്കങ്ങനെ ഫിലിം സോങ് എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ കടാവർ എന്ന് പറഞ്ഞിട്ട് അഭിലാഷ് പിള്ളൈ സാറിൻ്റെ മൂവി. അപ്പോൾ അതിൽ ഫസ്റ്റ് അമല പോളിൻ്റെ ഇൻട്രൊഡക്ഷൻ കാണിക്കുന്ന ഒരു ഐഗിരി നന്ദിനി എന്ന് പറഞ്ഞിട്ടൊരു വേർഷൻ, അതാണ് പാടിയത്. അന്ന് ഞങ്ങൾ കോറസ് പാടാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു, 4 പേര് ഞങ്ങൾ ഫ്രണ്ട്സ്. അപ്പോൾ അത് സെയിം ഐഗിരി നന്ദിനി തന്നെ അതിൻ്റെ ക്ലൈമാക്സിൽ വരുന്ന ആ ഒരു ഇത്. അപ്പോൾ അത് പാടിക്കഴിഞ്ഞിട്ട് സാറിങ്ങനെ പെട്ടെന്ന് പറഞ്ഞു, ഒരാളുടെ ഒരു ഇൻഡിവിജ്വലായിട്ടൊരു ഇത് പാടണം, സോളോ ആയിട്ടൊരു വോയിസ് കൂടി വേണം എന്ന് പറഞ്ഞു. അങ്ങനെ 4 പേരെ പാടിച്ച് നോക്കിയപ്പോഴത്തേക്കും എനിക്കാണെന്ന് ആ ഒരു ഭാഗ്യം ഉണ്ടായത്. ഐഗിരി നന്ദിനി നന്ദിതമേദിനി വിശ്വവിനോദിനി നന്ദനുദേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുധേ.
അപ്പം നിങ്ങളെല്ലാവരും വൈഫ്സ് ആണ്. അപ്പോഴത്തേക്ക് അങ്ങനെ ഉള്ള നിങ്ങൾക്ക് ഈ ഒരു ബാൻഡ് തുടങ്ങാൻ പോകുന്നു എന്നൊരു രീതിയിൽ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സാധാരണ ഇപ്പം കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പാട്ടൊക്കെ പൂട്ടിക്കെട്ടുന്ന ഒരവസ്ഥയാണ്. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അത്രയ്ക്കും സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഒരു സ്റ്റേജിൽ എത്തിയത്. പാട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിലും അതുപോലെ തന്നെ ബാൻഡിൻ്റെ കാര്യമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ ഫ്രീ ആയിരിക്കണം. നമ്മുടെ ഹസ്ബൻഡ്സ് നമ്മളുടെ കൂടെ അതേപോലെ ഞങ്ങളെപ്പോലെ നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, നമ്മുടെ ഹസ്ബൻഡ്സും ഞങ്ങളും. അപ്പം നമ്മളെല്ലാവരും ഒരുമിച്ച് ആദ്യം മുതലേ ഞങ്ങളെക്കാളും അവരായിരുന്നു കൂടുതൽ സപ്പോർട്ട്. നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം, നിങ്ങളിങ്ങനെ ഇരുന്നാൽ പോരാ എന്നുള്ള അവരുടെ ഒരു ഇൻസ്പിറേഷനിലാണ് ഞങ്ങൾ ശരിക്കും ഈ ബാൻഡിലേക്ക് എത്തിത്തുടങ്ങിയത്.
ഡയറക്ടേഴ്സ് തന്നെയാണെങ്കിൽ ഇപ്പം എനിക്ക് ഇതിനകത്ത് ഇന്ന സിംഗറിനെ വേണം എന്ന് പറഞ്ഞിട്ട് ഒരാളെ നമ്മൾ സജസ്റ്റ് ചെയ്യാന്ന് വെക്കുക. അപ്പൊ അതിനകത്തൊരു വിമണിന് എത്രത്തോളം ഇപ്പം ഒരു സ്പേസ് കിട്ടിയിട്ടുണ്ട്?
പക്ഷെ ഇപ്പോൾ കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു അവസരങ്ങൾ കൂടുതലുണ്ട്. അതായത് പുതിയ ഇപ്പോൾ കുറേ ഡയറക്ടേഴ്സ് ആണെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ട് പുതിയ പുതിയ അപ്കമിങ് ന്യൂ ന്യൂ സിംഗേഴ്സിനും ചാൻസസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഫീമെയിൽ സിംഗേഴ്സിനൊരു നല്ല പ്ലാറ്റ്ഫോം തന്നെയാണ് ഇനി അങ്ങോട്ടും ഫ്യൂച്ചറിൽ ഉണ്ടാവുക എന്നുള്ളത് വിശ്വസിക്കുന്നുണ്ട്.
വേറെന്താണ് ഇനി ഫ്യൂച്ചർ പ്ലാൻസ് എന്താണ്?
അല്ല, സ്വന്തമായിട്ട് മ്യൂസിക് സ്കൂളും ഡാൻസ് സ്കൂളും ഉണ്ട്. പിന്നെ എന്താ പറയുക, ഓൺ കമ്പോസിഷൻ ചെയ്യണം എന്നാണ് ഓരോരുത്തർക്കും എല്ലാവരുടെയും ആഗ്രഹം. അപ്പം അത് നമ്മുടെ ബാൻഡിൽ കൂടെ അത് പ്രസൻറ്റ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്.
പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ, പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ, കന്നി താമര പൂമോളെ, കന്നി താമര പൂമോളെ, ഹോയ് ഹോയ് പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ, പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ. തന്തന തന്തന തന്താന തന്തന തന്തന തന്താന തന്തന തന്തന തന്താന തന്തന തന്തന തന്താന.